അസൈനാർ നിഷ നിസാമി ആശംസ പ്രസംഗത്തിന് വേണ്ടി ആദരവോടെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഇൻ ഉരീദു ഇല്ല ലിസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, പണ്ഡിത മഹത്തുക്കളെ, നല്ലവരായ മുതഅല്ലിം സുഹൃത്തുക്കളെ, കാരണവന്മാരെ, യുവാക്കളെ, സ്നേഹനിധികളായ ഉമ്മ പെങ്ങന്മാരെ, നീട്ടിപ്പരത്തിയൊരു പ്രഭാഷണത്തിന് മുതിരുകയല്ല. അൽഹംദുലില്ലാ, നമുക്കറിയാം അജ്മീർ ഉറൂസുമായും അതുപോലെ തന്നെ ഇവിടെ ആഴ്ചയിൽ നടന്നു വരുന്ന സ്വലാത്ത് മജ്ലിസിന്റെ മുപ്പത്തിനാലാം വാർഷികവും നടക്കുന്ന ഈ സുന്ദരമായ അവസരത്തിൽ ഇതിലൊരു പങ്കാളിയാവുക എന്ന അർത്ഥത്തിലാണ് ഞാനും എൻ്റെ മഹല്ല നിവാസികളും ഏകദേശം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതെല്ലാം വിനീതനായ ഞാൻ എൻ്റെ മഹല്ലിൽ ആദരണീയരായ തങ്ങളെക്കുറിച്ചും തങ്ങളുടെ മജ്ലിസിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ തങ്ങളവിടെ മഹൽ മഹല്ലിൽ പല സന്ദർഭങ്ങളിലും ദിക്ർ ദുആ മജ്ലിസിന് നേതൃത്വം നൽകാൻ വരാറുണ്ട്. അൽഹംദുലില്ലാ, അതൊരു പ്രത്യേകമാകുന്ന ഒരു ബന്ധമാണ്. ആയതുകൊണ്ട് തന്നെ എന്ത് തിരക്കുണ്ടെങ്കിലും ഇന്നിവിടെ വരണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പാപങ്ങളൊക്കെ വിട്ടുപുറത്തു മാഫാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. പടച്ച റബ്ബ് നാളെ സയ്യിദന്മാരോടുകൂടെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് സ്വർഗ്ഗലോകത്ത് ഒരുമിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്കൊക്കെ അള്ളാഹു ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ജനുവരി മാസത്തിൽ ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഗമത്തിൽ നമുക്ക് ഒരുമിക്കാൻ അവസരം തന്നത് തന്നെ വലിയൊരു സൗഭാഗ്യമാണ്. ആദരണീയരായ തങ്ങളവറുകളെ ഇവിടുത്തെ ഈ സ്വലാത്ത് മജ്ലിസും ഈ ദിക്ർ ദുആ മജ്ലിസുമെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് ദൂര ദിക്കുകളിൽ നിന്ന് ആളുകൾ വരാറുണ്ട്. ഒരു ദിവസം ഈ ദിക്ർ ദുആ മജ്ലിസിൽ അല്പനേരം നസീഹത്ത് നടത്തണമെന്ന് വിനീതനായ എന്നോട് തങ്ങളവറുകൾ പറഞ്ഞപ്പോ ഞാനിവിടെ വരികയും അതിലിങ്ങനെ ആദ്യമായി പങ്കെടുക്കുന്ന സമയത്ത് തന്നെ ഒരു തിരൂര് ഭാഗത്തുള്ള സഹോദരി വന്നിട്ട് ആ സഹോദരി തന്റെ വിഷമങ്ങൾ ഇങ്ങനെ അഥവാ മുമ്പൊരിക്കണ്ടായ സിഹറിൽ കുടുങ്ങി ഇനി രക്ഷയില്ല എന്ന് കണ്ട് പ്രയാസം അനുഭവിച്ചിരുന്ന ആ കഥ തങ്ങളടുത്ത് വന്നതിന് ശേഷം ഈ മജ്ലിസിൽ നിന്ന് അതിനുള്ള ഒരു പരിഹാരം കിട്ടിയതിന്റെ സന്തോഷം പങ്കുവെക്കുന്നതാണ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. മാത്രമല്ല, ഒരുപാട് ആളുകൾ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായിട്ട് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പ്രയാസപ്പെട്ടുകൊണ്ട് നെട്ടോട്ടമോടുന്ന സമയത്ത് ആദരണീയരായ തങ്ങളവർ സവിധത്തിൽ വന്നിട്ട് ഇവിടെ നിന്ന് അവിടുത്തെ ഉപ്പൂപ്പമാരിൽ കിട്ടുന്ന കിട്ടിയ ആ ഒരു മഹിമ വെച്ചുകൊണ്ട് തന്നെ ആ ഒരു സുന്ദരമാകുന്ന മജ്ലിസിൽ അവിടെ നിന്ന് നൽകുന്ന വാക്കുകളും അവിടെ നിന്ന് നൽകുന്ന നിർദ്ദേശങ്ങളും മണിക്കൂർ കണക്കിന് നടത്തുന്ന ആ പ്രാർത്ഥനയുമെല്ലാം അതിൽ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന ആ പരിശുദ്ധമായ ഖുർആനിക സൂക്തത്തിന്റെ വചനത്തെ അതിനെ സുന്ദരമായിട്ട് നമുക്കവിടെ ബോധ്യമാകുന്നതാണ്. അഥവാ നീറുന്ന പ്രശ്നങ്ങളുമായി വരുന്ന ആളുകൾ മുഖത്തൊരു പുഞ്ചിരി കൊണ്ടുവരാൻ പോലും പ്രയാസപ്പെടുന്നവർ ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോ വലിയതാകുന്ന എന്തൊക്കെയോ വലിയതാകുന്നൊരു പ്രയാസം തന്നിൽ നിന്ന് ഇറങ്ങിപ്പോയ ആ സന്തോഷത്തോടുകൂടെ സായുജ്യമടഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്ന നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, അൽഹംദുലില്ലാ, ഇതൊക്കെ നമുക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. അള്ളാഹുവിലേക്ക് അടുക്കാൻ, പടച്ച റബ്ബിനെ ചിന്തിക്കാൻ, മാത്രവുമല്ല ദുനിയാവിന്റെ ഒരു കാര്യത്തെ പോലും ആഗ്രഹിക്കാതെ, ഇവിടുത്തെ പണത്തിനൊരു വില പോലും കൊടുക്കാതെ തീർച്ച തീർച്ചയായിട്ടും ഓരോ മജ്ലിസുകളിലും വന്നിട്ട് തങ്ങൾ അവർ നേതൃത്വം നൽകി പോരുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ അനുഭവത്തിൽ തന്നെ പല സന്ദർഭങ്ങളിലും പണം കൊടുത്താൽ അത് വാങ്ങാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മജ്ലിസും അതുപോലെ തന്നെ ഇത്തരം നല്ല നേതൃത്വങ്ങൾക്കും നൽകുന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും പടച്ച റബ്ബിലേക്കുള്ള ഒരു അടുപ്പം ആഗ്രഹിച്ചുകൊണ്ടുമാണല്ലോ. നോക്കൂ നിങ്ങൾ, പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ എന്നാണല്ലോ. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കേണ്ട വിധം നിങ്ങൾ സൂക്ഷിക്കണമെന്നും നിങ്ങളാരും മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിക്കരുത് എന്നുമാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ, അല്ല എന്ന ചിന്തയിൽ ജീവിക്കുന്നവർ, പടച്ച റബ്ബെന്ന ഭയത്തോടുകൂടെ മുന്നോട്ട് പോകുന്നവർ, എന്റെ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാറ്റിലും അള്ളാഹുവായിരിക്കും, അള്ളാഹുവിലപ്പുറം അള്ളാഹുവിലേക്കായിരിക്കും എല്ലാം അവരേൽപ്പിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അവരെ മുന്നിൽ വന്നുകൊണ്ട് പ്രശ്നങ്ങൾ പറയുമ്പോ റബ്ബിലേക്ക് അത് തവക്കുലാക്കുന്ന സമയത്ത് പടച്ച റബ്ബ് ആ ഒരിട്ടം അവരിലേക്ക് നൽകി അവർക്കതിനൊരു പരിഹാരവും നൽകുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, പരിശുദ്ധമായ ഖുർആൻ പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുർ നഫ്സും മാ ലിഗദിൻ വത്തഖുല്ലാ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ എന്ന് പരിശുദ്ധ ഖുർആൻ മറ്റൊരായത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നാളേക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മജ്ലിസിൽ വന്നവർ ഇതുപോലത്തെ ആത്മീയ ബന്ധം സ്ഥാപിച്ചെടുത്തവർക്ക് ഒരിക്കലും തന്നെ നഷ്ടം വരില്ല എന്ന യാഥാർത്ഥ്യം നമുക്കറിയാം. കാരണം വലിയതാകുന്ന വിജയമാണത്, വലിയതാകുന്ന സമാധാനമാണത്. കാരണം എന്തെന്നറിയോ, ഇവരെല്ലാം പ്രവേശിക്കുന്ന, ഇവരെല്ലാം ചെല്ലുന്ന നല്ല വഴിയിലൂടെ നമുക്കും ഒരു ഒരു രക്ഷപ്പെടാനുള്ള വഴി നമുക്കുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ഞാൻ എൻ്റെ പൊന്നു സഹോദരങ്ങളോട് പറയട്ടെ, നമുക്ക് ഈ നേതൃത്വത്തിന്റെ പിറകിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ സച്ചരിതരായ പാവ നമ്മുടെ പണ്ഡിത സുഹൃത്തുക്കൾ കാണിച്ചു തന്ന യഥാർത്ഥ പാന്താവിലൂടെ നമുക്ക് മുന്നോട്ട് പോവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് വിവിധങ്ങളാകുന്ന സ്ഥലങ്ങളിൽ തങ്ങൾ വാപ്പയുടെ നേതൃത്വത്തിൽ ഇത്തരം നല്ല മജ്ലിസുകൾ നടക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാ, സമയം കിട്ടുമ്പോ അല്ലെങ്കിൽ ഒഴിവുണ്ടാക്കിക്കൊണ്ട് ഇത്തരം നല്ല മജ്ലിസുകൾ വ്യാഴാഴ്ചയിൽ ഇവിടെ നടക്കുന്ന സ്വലാത്ത് മജ്ലിസിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ പങ്കെടുക്കാൻ നമ്മൾ ഓരോരുത്തരും അതിന് സമയം കണ്ടെത്തണമെന്നാണ് ഈ അവസരത്തിൽ എൻ്റെ സ്വന്തത്തോട് രണ്ടാമതായിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്. അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ദീൻ നമ്മിലേക്ക് എത്തിച്ചു തരാൻ വേണ്ടി ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ചിട്ടുണ്ടല്ലോ. ഇന്നത്തെ നമ്മുടെ പത്രമാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും നമ്മൾ എടുത്തു നോക്കുമ്പോൾ ദീനിനെ കൊഞ്ഞനം കുത്തുന്ന, ദീനിനെ പ്രയാസപ്പെടുത്തുന്ന ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ യഥാർത്ഥ ഒരു വിശ്വാസിയായിട്ട് മുന്നോട്ട് പോവാൻ വലിയതാകുന്ന പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, അള്ളാഹ് എന്ന ചിന്തയിൽ പടച്ച റബ്ബെന്ന ബോധത്തോടുകൂടെ ജീവിക്കാൻ എൻ്റെ സ്വന്തം ശരീരത്തോട്, രണ്ടാമതായിട്ട് എൻ്റെ സഹോദര സഹോദരിമാരോട് ഓർമ്മിപ്പിക്കുന്നതോടൊപ്പം പ്രത്യേകിച്ച് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഇത്തരം നല്ല ആത്മീയ ബന്ധങ്ങൾ നമ്മൾ ഒരുപാട് ഒരുപാട് പരിവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നാളേക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണുവർ കാണാൻ നല്ല നല്ലവരായ ആളുകൾ കാണിച്ചു തന്ന യഥാർത്ഥമാകുന്ന ആ പാതയിലൂടെ നമുക്ക് പോവാൻ കഴിയും. നമുക്കറിയാമല്ലോ, എല്ലാ വെള്ളിയാഴ്ചയും പരിശുദ്ധമായ നമ്മുടെ മിമ്പറിൽ നിന്ന് ഖതീബ് ഇറങ്ങുന്നതിന് മുമ്പ് ഒന്ന് നമുക്കറിയാം, ആ ദുആയിൽ അവസാനം പറയുന്നത് റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം എന്ന ദുആയാണ് പരിശുദ്ധമാകുന്ന എല്ലാ വെള്ളിയാഴ്ച മിമ്പറുകളിൽ നിന്നും നമ്മുടെ വിശ്വാസികളാകുന്ന നമ്മൾ കേൾക്കുന്നത്. നമ്മുടെ ഖതീബന്മാർ അവസാനം പറയുന്നത് റബ്ബന ഗ്ഫിർ ലനാ, പടച്ചവനെ ഞങ്ങൾക്ക് നീ പൊറുത്തു തരണമേ നാഥാ എന്ന് പറഞ്ഞിട്ട് റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് മുൻകഴിഞ്ഞു പോയി പോയതാകുന്ന സച്ചരിതരായ ഞങ്ങളെ വിശ്വാസികൾക്കും നീ പൊറുത്തു കൊടുക്കണമേ. ഒരു വിശ്വാസിയുടെ ബന്ധമാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. ഒരു വിശ്വാസി എന്ന് പറയുന്നത് അവന്റെ കണ്ണുകൊണ്ട് കണ്ടില്ലെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ അവൻ കൂട്ടുകാരനാണ്, സഹോദ സഹോദരനാണ്. ആ സഹോദര്യ ബന്ധമുണ്ടല്ലോ അവന്റെ ഏത് പ്രാർത്ഥനകളിലും നിലനിർത്തുകയാണ്, അവൻ ഏത് സമയത്തും ദുആ ചെയ്യുകയാണ്. ആ ഒരു സാഹോദര്യ ബന്ധത്തിന്റെ പേരിലല്ലേ പല ദിക്കുകളിൽ നിന്നും സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓടി വരുന്നതും.
എവിടെ നിന്നൊരു വാക്ക് കേൾക്കുമ്പോ, എവിടെ നിന്ന് നമുക്ക് സമാധാനം തരുമ്പോ, നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയതാകുന്ന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നോട്ടുള്ള സഞ്ചാരത്തിന് നമുക്ക് വലിയതാകുന്ന സാധ്യത കിട്ടുന്നെങ്കിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ആയതുകൊണ്ട് ആ പ്രാർത്ഥനയിൽ പെടണമെങ്കിൽ നമ്മൾ വിശ്വാസികളായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് അവരോടൊപ്പമുള്ള സച്ചരിത പ്രവർത്തനങ്ങൾ നമ്മൾ അതുമായി മുന്നോട്ട് പോവാൻ വേണ്ട ഓരോ ഒരുക്കങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണ് റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു റബ്ബനാ ഇന്നക റഊഫുർ റഹീം. മുൻകഴിഞ്ഞ ആളുകൾ കാണിച്ചു തന്ന സച്ചരിത പാത എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരോട് ഒരിക്കലും തന്നെ ഹൃദയത്തിൽ ഞങ്ങൾക്കൊരു വെറുപ്പ് വരുത്തരുതേ, ഒരു ദേഷ്യം വരുത്തരുതേ, ഒരു വിദ്വേഷം ഉണ്ടാക്കരുതേ എന്ന അർത്ഥത്തിൽ വിശ്വാസി പ്രാർത്ഥിക്കുന്നെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് നമുക്കൊരു പ്രതീക്ഷയാണ്. നാം മരണമടഞ്ഞാലും ജീവിച്ചിരിക്കുമ്പോഴും ജീവിച്ചിരിക്കുമ്പോഴും മരണപ്പെട്ടാലും ആ വിശ്വാസിയുടെ പ്രാർത്ഥനയിൽ നമ്മൾ അകപ്പെട്ടു പോകുമെന്ന്, ഉൾപ്പെട്ടു പോകുമെന്ന വലിയൊരു പ്രതീക്ഷയാണ് നമുക്ക്. ആയതുകൊണ്ട് തന്നെ തൻ്റെ സ്വന്തം കർമ്മം കൊണ്ട് മാത്രം രക്ഷപ്പെടാൻ കഴിയില്ല. ഇത്തരം വിശ്വാസികളുടെ പ്രാർത്ഥന കൊണ്ട് രക്ഷപ്പെടാൻ നമുക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്ന വിശ്വാസികളാണ് നമ്മൾ. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു ഖൈറിന്റെ വഴികൾ നമുക്ക് തുറന്നു തന്നനുഗ്രഹിക്കട്ടെ. നമ്മുടെ സയ്യിദന്മാർ, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ എല്ലാവർക്കും അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. പടച്ച റബ്ബ് ഖൈറിന്റെ വഴികൾ നമുക്ക് തുറന്നു തന്നനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് ആ ആശംസ എത്ര നീണ്ടോന്ന് ചിലർ വിചാരിക്കുന്ന വിചാരിച്ചതുകൊണ്ട് ഞാനത് പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പതിനഞ്ച് മിനിറ്റെങ്കിലും പറയണം എന്നെന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ദുആ വസിയ്യത്തോടുകൂടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.